കൊച്ചമ്മേ,
എന്താ വിളിച്ചത്?
കൊച്ചമ്മേന്ന്.
കൊച്ചമ്മയോ?
ആ, ഞാൻ അറിഞ്ഞു, ഇവിടുത്തെ സാറിന്റെ കൊച്ചമ്മയാവാൻ പോവല്ലേ. നന്നായി, തങ്കപ്പെട്ട മനുഷ്യനാ ജെയിംസ് സാറ്. കൊച്ചമ്മ പൊന്നുപോലെ നോക്കും. ഒരുപാട് വിഷമിച്ചതാ ജെയിംസ് സാറ്. ഇനി ആ മനസ്സ് കൊച്ചമ്മയായിട്ട് വിഷമിപ്പിക്കരുത്.
ദേ, ഞാൻ ഉറങ്ങാൻ പോവാ. തോന്നിയാസൊന്നും കാണിച്ചേക്കരുതേ.
ഛെ, കിട്ടുന്നില്ലല്ലോ. ആ,
ഇച്ചായൻ ചോദിച്ചതിനുള്ള മറുപടിക്ക് സമയമായിന്ന് തോന്നുന്നു. ഏ, സമയമായി. ഇന്നലെ രാത്രി എന്റെ സ്വപ്നം മുഴുവൻ ഇച്ചായനായിരുന്നു. ഇച്ചായനൊരു ഡേറ്റ് ഫിക്സ് ചെയ്തോളൂ നമ്മുടെ മിന്നുകെട്ടിന്.
thank you, thank you so much.
പ്രിയതേ പാടു വിരഹവിഷാദം പടരും നിൻ മൃദുഗാനം. വെറുതെ വേദന മൂടി കിനാക്കളിലലയരുതേ ഇനിയും പരിഭവമരുതേ. പാടാ.
ഞാൻ വന്നു നീന, ഞാൻ വന്നു. നിനക്ക് എന്നോടൊന്നും പറയാനില്ലേ? ഞാൻ വരില്ലെന്ന് കരുതോ നീ?
രഞ്ജി എവിടെയായിരുന്നു ഇത്രയും നാള്?
അന്ന് ഞാൻ ഇവിടുന്ന് പോയ ദിവസം ബോധമില്ലാതെ വഴിയിൽ കിടന്നുറങ്ങിപ്പോയി. ഉണർന്നപ്പോഴാണ് നിങ്ങളെയൊക്കെ എത്രമാത്രം വേദനിപ്പിച്ചുവെന്ന് എനിക്ക് മനസ്സിലായത്. നിങ്ങളെയൊക്കെ കണ്ട് മാപ്പ് ചോദിക്കാൻ ഞാനിങ്ങോട്ട് തിരിച്ചതാണ്. പക്ഷേ അച്ഛൻ എന്നെ തിരക്കി നടക്കുകയായിരുന്നു. എന്നെ അവർ പിടിച്ചുകൊണ്ടുപോയി വീട്ടു തടങ്കലിട്ടു. ജെയിംസ് ഏട്ടൻ എന്നെ അന്വേഷിച്ചു വന്നപ്പോൾ അച്ഛൻ പറഞ്ഞതൊക്കെ ഞാൻ അറിഞ്ഞു. പക്ഷേ എനിക്കറിയായിരുന്നു നീനയ്ക്ക് എന്നെ വിശ്വാസമാണെന്ന്. കഴിഞ്ഞ ആഴ്ച അച്ഛൻ ഹാർട്ട് അറ്റാക്ക് ആയിരുന്നു. കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു. സ്വന്തം തീരുമാനങ്ങളും ശാഠ്യങ്ങളും മറ്റുള്ളവരുടെ മേൽ അടിച്ചേൽപ്പിക്കാൻ ഇനി അച്ഛനില്ല. കം നീന, എൻ്റെ വീട്ടിലെല്ലാവരും നിന്നെ കാത്തിരിക്കുകയാണ്. എൻ്റെ നീനെ സുരക്ഷിതമായി ഇവിടെ താമസിപ്പിച്ചതിന് നന്ദിയുണ്ട് ഒരുപാട്.
ആ
ഇച്ചയ.
നീന, നിനക്കെന്താ പറ്റിയത്? നീ എന്തിനാ കരയുന്നത്? ഞാൻ ഞാൻ വന്നില്ലേ? ഇനി ഒരിക്കലും ഈ കണ്ണു നിറയാൻ ഞാൻ അനുവദിക്കില്ല.
യെസ്, ഇതാണ് ശരിയായ തീരുമാനം.
എന്താ ജെയിംസ് ഏട്ടാ?
ഒന്നുമില്ല, ഒരു സ്വകാര്യം. അത് നീന ഒരിക്കൽ രഞ്ജിക്ക് പറഞ്ഞു തരും. ഒരുപാട് ഒരുപാട് വർഷം കഴിഞ്ഞ്, നിങ്ങൾ അപ്പൂപ്പൻ അമ്മമ്മയായി കഴിഞ്ഞ് അന്ന് ഈ സ്വകാര്യം കേട്ട് നിങ്ങൾ ഒരുപാട് ചിരിക്കണം.
സാറേ.
പുറപ്പെട്ടോളൂ, ഇനി വൈകിക്കണ്ട.
ഞങ്ങൾ ഇനിയും വരും.
വരണം, വരണം.